2009 ബസ്സിൽ വരുമ്പോൾ ടിപ്പറടിച്ച് കൈ പോയതിന് ശേഷമാണ് പരിശീലിച്ചെടുത്താണ് ഈ ഇടത് കൈ വെച്ച് വരയ്ക്കുന്നത്. അപ്പം അന്ന് തൊട്ട് വരയ്ക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ തന്നെ പരിശീലിച്ച് പരിശീലിച്ച് അവിടെ നിന്ന് തൊട്ട് തുടങ്ങിയതാണ്. ഡോക്ടറോട് പറയുന്നത്, ഡോക്ടറെ എൻ്റെ കൈ ഫിറ്റ് ചെയ്യണം, എനിക്ക് ആ ഡോറ് ഫിനിഷ് ചെയ്യാനുള്ളതായിരുന്നു. 3 ദിവസത്തോടെ പണി കഴിഞ്ഞാൽ ഡോറ് ഫിനിഷ് ആവുമെന്നാവാ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടറെ കൈ ഫിറ്റ് ചെയ്യണം. അപ്പം പിന്നെയാണ് പറയുന്നത് ഇതിൻ്റെ അകത്തുനിന്നൊരു ബോളുള്ള ബോൺ തെറിച്ച് പോയി. ഇനി എൻ്റെ ഓണത്തിലൊരു തെല്ലു കാറ്റേറ്റ് ഇളകിത്തുടിക്കുന്ന പൂക്കളില്ല, ഇനി എൻ്റെ ഓണത്തിലൊരു തെല്ലു കാറ്റേറ്റ് ഇളകിത്തുടിക്കുന്ന പൂക്കളില്ല. ജന്മനാ വൈകല്യം ഉണ്ടാവുന്നതും ജന്മനാ വൈകല്യങ്ങൾ ഉണ്ടാകുന്ന ഇടയ്ക്ക് വൈകല്യം ഉണ്ടാകുന്നതും വ്യത്യാസമുണ്ട്.
തുമ്പികൾ വണ്ടുകൾ പൂമ്പാറ്റകൾ വന്ന് താളത്തിലാടുന്ന കാലമില്ല.
ഇടയ്ക്ക് വൈകല്യം ഉണ്ടാകുന്നവർ തിരിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് വലിയ പാടാണ്.
ഈ കാണുന്ന ചിത്രങ്ങളൊക്കെ പുഷ്പം പോലെ വരയ്ക്കുന്ന ഈ മനുഷ്യന്റെ കഥ നിങ്ങളൊന്ന് കേൾക്കണം. പരിമിതികളിൽ നിന്ന് ജീവിതം എങ്ങനെ മനോഹരമാക്കാം എന്നതിന് ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ് നിങ്ങൾ ഈ കാണുന്ന സനോജേട്ടൻ. യൂസഫ് അലി സാറ് പോലും അഭിനന്ദിച്ചിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ കാണുമ്പോഴൊക്കെ ഓർക്കണം, ഇത് വരയ്ക്കുന്നത് ജീവിതത്തിന്റെ പകുതിയിൽ വലത് കൈ നഷ്ടപ്പെട്ട ആ സങ്കടത്തിൽ ഇടത് കൈയിനെ വരയ്ക്കാൻ പരിശീലിപ്പിച്ചിട്ടാണ് എന്ന്. ആളൊരു സകലകലാ വല്ലഭനാണ് കേട്ടോ. ഇന്ന് സനോജേട്ടന്റെ വിശേഷങ്ങളാണ്. ഈ കലാകാരനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യില്ലേ?
ഇതാണ് ഞാൻ പറഞ്ഞ സനോജേട്ടൻ. സനോജേട്ടാ നമസ്കാരം.
നമസ്കാരം.
സുഖാണല്ലേ? എന്താ പറയാ, കുട്ടികളുടെയൊക്കെ ഇടയ്ക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് പോണു.
സുഖമായിട്ടിരിക്കുന്നു. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മളൊരു കുട്ടിയായി, പിന്നെയും കുട്ടിയായി.
അതെ, പിന്നെയും കുട്ടിയായി. ചേട്ടാ, ഇപ്പൊ ചേട്ടൻ എത്ര നാളായി ഈ ഒരു ഈ ചുമർ ചിത്രകല തുടങ്ങിയിട്ട്?
ചുമർ ചിത്രകല എന്നുള്ളതല്ല, ഞാൻ പറയുന്ന പോലെ കൊച്ചിലേ വരയ്ക്കുമായിരുന്നു. അത് വലത് കൈ വെച്ചായിരുന്നു വരച്ചുകൊണ്ടിരുന്നത്. പിന്നെ 2009 ബസ്സിൽ വരുമ്പോൾ ടിപ്പറടിച്ച് കൈ പോയതിന് ശേഷമാണ് പരിശീലിച്ചെടുത്താണ് ഈ ഇടത് കൈ വെച്ച് വരയ്ക്കുന്നത്. അപ്പം അന്ന് തൊട്ട് വരയ്ക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ തന്നെ പരിശീലിച്ച് പരിശീലിച്ച് അവിടെ നിന്ന് തൊട്ട് തുടങ്ങിയതാണ്. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരുന്ന്. അപ്പോൾ പിന്നെ ചില പരിമിതികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇടയ്ക്ക് യൂസഫ് അലി സാറിൻ്റെ പടം കൂടെ വരച്ചപ്പോഴത്തേന് ആളുകളൊക്കെ വർക്കുകൾക്ക് വിളിച്ചു തുടങ്ങി. അതിനു മുമ്പ് മുഖ്യമന്ത്രിയുടെയും ശൈലജ ടീച്ചറിൻ്റെയും അങ്ങനെ പലരുടെയും പടം വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ 10 പേര് അറിഞ്ഞറിഞ്ഞറിഞ്ഞപ്പോൾ വർക്കുകൾക്ക് വിളിക്കുന്നുണ്ട്.
യൂസുഫ് അലി സാറിന്റെ ഭാഗത്തുനിന്ന് ഒരു വലിയൊരു ഒരു സമ്മാനം കിട്ടുകയുണ്ടായി കുറച്ച് നാളുകൾക്ക് മുമ്പ്.
അയ്യോ ആന്നാന്ന്.
അത് ഓർക്കുമ്പോ ചേട്ടൻ എന്താ തോന്നണേ അദ്ദേഹത്തിനെ കുറിച്ച് ഓർക്കുമ്പോ?
അത് ഞാൻ പറയുകയെന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിലെ ഏറ്റവും എൻ്റെ ഒരു പെയിൻറ്റിങ്ങിന് കിട്ടുന്ന ഏറ്റവും വലിയ പ്രതിഫലം അതാന്ന് പറയാം. അങ്ങനെ പറഞ്ഞുകൂടെ എങ്കിലും ഞാൻ പറയുവാണ്. 15 ലക്ഷം രൂപയാണ് വീട് വെക്കാൻ. ഇപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു പെയിൻറ്റിങ്, അദ്ദേഹത്തെ കേരളത്തിനെ ചേർത്ത് പിടിക്കുന്നൊരു ചിത്രം വരച്ച് അത് അവിടെ എത്തിപ്പെട്ടു. എത്തിക്കഴിഞ്ഞിട്ട് പിന്നീട് അത് GCN news വാർത്ത ചെയ്താണ് അത് അങ്ങനെ അവിടെ എത്തിയത്. ഹരിപത്തനാപുരം വഴി ഐപ്പള്ളിക്കാടൻ വഴി അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി. അവരോടെല്ലാം നന്ദിയുണ്ട്. അപ്പോൾ അവിടെ എത്തി എന്നെ വിളിപ്പിച്ചു, കൊച്ചിയിലോട്ട് വിളിപ്പിച്ച് അവിടെ കൊണ്ട് പടം കൊണ്ട് അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞാൻ നമ്മളൊരു പേടിയോടെ അല്ലെങ്കിൽ ഒരു വലിയൊരാളല്ലയോ, അങ്ങനെ അടുത്തോട്ട് ചെന്നപ്പോഴത്തെ എന്നെ പിടിച്ച് അടുത്തോട്ട് ചേർത്ത് ചേർത്തി എന്നെ കെട്ടിയൊക്കെ പിടിച്ച് വയറ്റിലൊക്കെ ഒരു തടവൊക്കെ തടവി, ആ ഇങ്ങനെ ഇരിക്കണം, ഫിറ്റായിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അങ്ങ് കൂളാക്കി. പിന്നെ സംസാരിച്ച് വന്ന വഴിക്ക് ചോദിച്ച് വേറെന്തെങ്കിലും, അപ്പം വീട് പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു ഒരുപാട് പേര് ചിത്രം വരച്ച് തന്നിട്ടുണ്ടെങ്കിലും അതെനിക്ക് വലിയൊരു അംഗീകാരമായിരുന്നു കേട്ടോ. ഒരുപാട് പേര് ചിത്രം വരച്ച് നൽകിയിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു വിഷൻ വേറെ ആരും വരച്ച് നൽകിയിട്ടില്ല, കേരളത്തിനെ ചേർത്ത് പിടിക്കുന്നത് എന്താ കാരണം എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു അത് സാർ അദ്ദേഹം കേരളത്തിനെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നും പല കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എനിക്കറിയാം, അതുകൊണ്ട് ആ ഒരു രീതിയിൽ വരച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ വേറെ എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും ആവശ്യം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ഇതേപോലെ വീടെന്ന് പറയുന്ന സ്വപ്നം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ വന്ന സുഭാഷ് ജിനാഥിനോട് ചോദിച്ച് നിങ്ങൾ എത്ര എസ്റ്റിമേറ്റ് ഉദ്ദേശിക്കുന്നത്? 10-12 ലക്ഷം രൂപയെന്ന് സുഭാഷണം പറഞ്ഞ്. അന്നേരം തന്നെ 12 ലക്ഷം രൂപയും തന്ന് എൻ്റെ പെണ്ണിനൊരു മാലയും നെക്ലസും കമ്മലും എല്ലാം കൂടെ തന്ന്, മോന് സ്വീറ്റ്സ് എല്ലാം കൂടെ തന്ന്, വലിയൊരു അനുഭവമായിരുന്നു. അപ്പോൾ അത് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ അടുത്ത് നിൽക്കാൻ കഴിയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് കരുതുന്നത്. അങ്ങനെ പാലുകാച്ച് ആയപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് അറിയിച്ചപ്പോൾ 3 ലക്ഷം രൂപയും കൂടെ വീണ്ടും അയച്ചു തന്നു. അങ്ങനെ 15 ലക്ഷം രൂപ അദ്ദേഹം എനിക്ക് തന്നു. അപ്പോൾ ഞാൻ ഇപ്പോഴും പറയും എൻ്റെ പെയിൻറ്റിങ്ങുകളിൽ ഏറ്റവും വിലയേറിയ പെയിൻറ്റിങ് അദ്ദേഹത്തിന് കൊടുത്താണെന്ന് പറയും. അതിലും ഉപരി ഈ ലോകം മുഴുവനും എന്നെ അറിയുന്ന രീതിയിൽ പല രാജ്യങ്ങളിൽ നിന്നും ആളുകൾ എന്നെ വിളിച്ച്, മലയാളികൾ വിളിച്ചിട്ട് സ്നേഹത്തോടെ സംസാരിക്കുകയും നാട്ടിലുള്ളവരെന്നാലും തിരിച്ചറിഞ്ഞ് പുല്ലൂരും അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലുള്ളവർ തിരിച്ചറിഞ്ഞ് എവിടെ പോയാലും തിരിച്ചറിഞ്ഞിട്ട് ആ യൂസഫ് അലി സാറ് വീട് തന്നെ അല്ലെങ്കിൽ യൂസഫ് അലി സാറിന് പെയിൻറ്റിങ് വരച്ചു കൊടുത്ത ആളല്ലേ എന്നൊക്കെ ചോദിക്കുകയും അത് വലിയൊരു അനുഭവമായിരുന്നു. എന്നിട്ട് പിന്നീട് അദ്ദേഹം എനിക്ക് ചെയ്ത ഏറ്റവും വലിയൊരു ഉപകാരം എന്ന് പറഞ്ഞാൽ ഈ ഒരു വാർത്തയോടെ ഈ ഞാൻ ഇങ്ങനൊരു ആർട്ടിസ്റ്റ് ഉണ്ടെന്നും അങ്ങനെ എന്നെ ഒരു ആർട്ടിസ്റ്റായിട്ട് കാണുകയും ഒരുപാട് പേര് വിളിക്കുകയും ഇപ്പോൾ ഒരുപാട് ഇപ്പം ഈ നെല്ലിപ്പള്ളി സ്കൂളിൽ ഇപ്പം വരയ്ക്കുകയും കൂടെ ചെയ്തപ്പോഴത്തേന് ഒത്തിരി വർക്ക് കിട്ടി. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓണം കഴിഞ്ഞുള്ള വർക്ക് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇത് കഴിയുമ്പോൾ അടുത്ത വർക്കുണ്ട്, അത് കഴിഞ്ഞ് അടുത്ത വർക്കുണ്ട്. ഒരു സമയത്ത് വല്ലാതെ സ്ട്രഗിൾ ചെയ്തിരുന്നതാണ്. ഞാൻ തടിയിൽ കൊത്തുപണി ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ 2009 കൈ പോകുന്നിടം വരെ ഞാൻ ഈ ശനിയും ഞായറും ഒന്നും നോക്കത്തില്ല, എല്ലാ ദിവസവും ജോലിക്ക് പോകുന്ന വ്യക്തിയാണ്, ജോലി ഉണ്ടെങ്കിൽ. അപ്പോൾ അന്ന് കൈ പോയതിന് ശേഷം പിന്നീട് ഞാൻ ജീവിതത്തെ വളരെ സ്ട്രഗിൾ ചെയ്ത് തന്നെ മുന്നോട്ട് വന്നതാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നോക്കി. അപ്പം വരപ്പ് എന്നും ഒന്നും കിട്ടത്തില്ലല്ലോ.
ഉം.
ഇപ്പം പക്ഷേ കറക്റ്റ് റൂട്ടിലെത്തിയിട്ടുണ്ട്.
കറക്റ്റ് റൂട്ടിലെത്തി. ഇപ്പൊ ചേട്ടൻ പറഞ്ഞല്ലോ നേരത്തെ വലത് കൈയും കൊണ്ട് പരിശീലിച്ച ഒരാളാണ്. ഇപ്പൊ പെട്ടെന്ന് ആ ഒരു അപകടത്തിനെ തുടർന്ന് നമുക്ക് വലത് കൈ നഷ്ടപ്പെട്ടിട്ട് ഇടത് കൈ കൊണ്ടിട്ട് ചിത്രം വരയ്ക്കാന്ന് പറഞ്ഞാൽ അത് അത്രയും ഒരു സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ള ഒരു ടൈം ആയിരിക്കും.
അതെ,
അതെങ്ങനെ ചേട്ടൻ ഓവർകം ചെയ്തെടുത്തത്?
അത് ഞാൻ ഡോക്ടറോട് പറയുന്നത്, ഡോക്ടറെ എൻ്റെ കൈ ഫിറ്റ് ചെയ്യണം, എനിക്ക് ആ ഡോറ് ഫിനിഷ് ചെയ്യാനുള്ളതായിരുന്നു. 3 ദിവസത്തോടെ പണി കഴിഞ്ഞാൽ ഡോറ് ഫിനിഷ് ആവുമെന്നാവാ. അപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടറെ കൈ ഫിറ്റ് ചെയ്യണം. അപ്പം പിന്നെയാണ് പറയുന്നത് ഇതിൻ്റെ അകത്തുനിന്നൊരു ബോളുള്ള ബോൺ തെറിച്ച് പോയി. അപ്പം പിറ്റേന്ന് തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ എൻ്റെ ഇതെല്ലാം ഡ്രസ്സിങ് ഒക്കെ കഴിഞ്ഞിട്ട് പിറ്റേന്ന് തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോൾ തന്നെ ഞാൻ തീരുമാനമെടുത്തു, ഇനി അടുത്ത ആയുധം നമ്മുടെ ഇടത് കൈയാണ്. അപ്പോൾ തന്നെ എൻ്റെ ചേട്ടനോട് പറഞ്ഞൊരു ബുക്കും പേനയും വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞ് പേനയും ബുക്കും വാങ്ങിച്ചോണ്ട് വന്നു. ഞാനതിൽ ഗണപതി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ദൈവമാണ്. അപ്പോൾ ഞാൻ അദ്ദേഹം ഈ ഗണപതി ഇങ്ങനെ കാണാതെ വരയ്ക്കുന്നൊരു ദൈവമാണ്. അപ്പോൾ അത് വരച്ച് നോക്കി, ഇങ്ങനെ വരച്ച് വരച്ചൊക്കെയാണ്. പിന്നെ കായ്ക്ക കായ്ക്ക ABCD, അപ്പം പിന്നെ ആ ഐ, അങ്ങനെ അക്ഷരങ്ങളൊക്കെ എഴുതി, അക്ഷരമാലയൊക്കെ എഴുതി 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 പിന്നെ ഒപ്പിട്ട് വലതയുടെ ഒപ്പ് തന്നെ വീണ്ടും വീണ്ടും ഇട്ടിട്ടിട്ട് അങ്ങനെ പരിശീലിച്ച് നിരന്തരം ഇങ്ങനെ വരകളും കാര്യങ്ങളുമായിട്ടൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയി പോയി ഇപ്പോഴും അത്രത്തോളം പെർഫെക്ഷൻ ആയെന്ന് ഞാൻ പറയത്തില്ല. വരച്ചുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കണം. ഓരോ വർക്കും ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലപോലെ സ്ട്രഗിൾ ചെയ്ത് അത് ഇപ്പോഴും ആ വലത് കൈയുടെ വഴക്കം എനിക്ക് വന്നിട്ടില്ലെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പോലും ഞാൻ എൻ്റെ മനസ്സിൽ, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്ക് ഹാൻഡ് റൈറ്റിങ്ങിന് ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളത്തിനൊക്കെ ഫസ്റ്റ് പ്രൈസ് വാങ്ങിക്കുകയും പെയിൻറ്റിങ്ങിനും പെൻസിൽ ഡ്രോയിങ്ങിനൊക്കെ സമ്മാനം ജില്ലാതലത്തിലും സംസ്ഥാനത്തിലൊക്കെ വാങ്ങിച്ചിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ആ വഴക്കം ഇതുവരെ വന്നിട്ടില്ലെന്നാ, എന്നാൽ ഞാൻ പരിശ്രമിക്കുന്നുമുണ്ട്.
ഈ വർക്കൊക്കെ ഏറ്റെടുക്കുമ്പോ ആദ്യ ടൈമിലൊക്കെ കേട്ടോ, അതായത് ഇടത്തെ കൈ കൊണ്ട് പരിശീലിച്ച് തുടങ്ങിയ ആ ടൈമിലൊക്കെ ഒരാളൊരു വർക്ക് ഏൽപ്പിക്കുമ്പോ അത്രയും ടെൻഷനോടുകൂടി ഏറ്റെടുത്തിരുന്ന സമയം ഉണ്ടായിരുന്നില്ലേ?
ടെൻഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടെൻഷനല്ല, എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ചെയ്യാൻ പറ്റും എന്നൊരു പ്രതീക്ഷ, ഞാൻ ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയോടെ തന്നെ മുന്നോട്ട് പോകുന്നത് എപ്പോഴും. പിന്നെ ഞാൻ ഈ കമ്പ്യൂട്ടറിലൊക്കെ പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. അന്നേരം ഞാൻ പഠിച്ചത് വീട്ടിൽ ഇരുന്ന് തന്നെ കമ്പ്യൂട്ടറിൽ പഠിച്ചിട്ട് പിന്നെ എനിക്കത് ചെയ്യാൻ പറ്റത്തില്ലെന്ന് മനസ്സിലായെന്ന് പറഞ്ഞാൽ, നമ്മൾ പ്രസ്സുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ 5-10 മിനിറ്റ് കൊണ്ട് ഡിസൈൻ ചെയ്ത് വിടും. എനിക്കതിന് 3, 4, 5 മണിക്കൂർ എടുക്കേണ്ടി വരും. അപ്പോൾ അതെൻ്റെ ഒരു ജീവിതമാർഗ്ഗം ആവത്തില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്നാലും നല്ലപോലെ ചെയ്തു, പക്ഷേ അത് ജീവിതമാർഗ്ഗം ആവത്തില്ല ഒരു ജോലിക്ക് നിൽക്കുമ്പോൾ. പിന്നെ ഞാൻ വീണ്ടും ഈ പറയുന്ന പോലെ ഒരു കടയൊക്കെ, ഫാൻസി കടയൊക്കെ ഇട്ടു. അതൊന്നും ഈ കോവിഡ് കാലഘട്ടം വന്നപ്പോൾ അതൊക്കെ പൂട്ടിപ്പോയി. പിന്നെയും വരയുണ്ട്, പക്ഷേ എന്നാലും അതൊന്നും ജീവിതമാർഗ്ഗമായിട്ടില്ലായിരുന്നു. ഇടയ്ക്ക് ലോട്ടറി കച്ചവടമൊക്കെ ചെയ്ത്. അപ്പോൾ അങ്ങനെയൊക്കെ പല കാര്യങ്ങളും ചെയ്ത് തന്നെ. പിന്നെ ഭാഗവത പാരായണം, അമ്പലത്തിൽ ഭാഗവത പാരായണത്തിന് പോകും. വൃശ്ചിക മാസം ആകുമ്പോൾ എനിക്കൊരു ചാകരയാണ്, കാരണം ആ ഒരു മാസം കൊണ്ട് കിട്ടുന്ന കുറച്ച് കാശ്. പിന്നെ ആൾക്കാർ, സുഹൃത്തുക്കൾ, പ്രവാസി സുഹൃത്തുക്കൾ, അറിയാത്ത അങ്ങനെ ഒരുപാട് പേര് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ നല്ല സമയത്തും എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ എന്നാലും ആദ്യമൊക്കെ ഒരു വിഷമമായിരുന്നു. പിന്നെ നമ്മുടെ അവസ്ഥ അറിഞ്ഞാണ് ഓരോരുത്തർ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാനത് പിന്നെ വിചാരിച്ച് അത് ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ളത് തന്നെയാണ്, അപ്പോൾ അവർ സ്നേഹം കൊണ്ട് തരുന്നതാണ് എന്നുള്ള രീതിയിൽ അങ്ങനെ ഒത്തിരി ഹെൽപ്പുകൾ കിട്ടുന്നുണ്ട്. അതൊക്കെ എന്നെ നിലനിർത്തി. അല്ലെങ്കിൽ ഞാൻ ചിലപ്പം നമ്മൾ ഒരുപാട് പിന്നെ കുടുംബമൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ പിന്നെ കടം, ഒരുപാട് പേര് കടമൊക്കെ പൈസയൊക്കെ തന്നൊക്കെയാണ്. പിന്നെ അത് പലതും കൊടുക്കുന്നുണ്ട് തിരിച്ച്, ചിലത് തിരിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളിൽ നല്ല മനുഷ്യരും കൂടെ സഹായിച്ചായിരുന്നു. അല്ലെങ്കിൽ നമുക്കിങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. ഇപ്പം 2009 തൊട്ട് ഇങ്ങനെ പോവല്ലേ. അപ്പോൾ എന്തായാലും പിന്നെ ആ വര എന്ന് പറയുന്നത് അങ്ങനെ അത്രത്തോളം പേടിച്ചൊന്നുമില്ല, ഞാൻ ചെയ്യും അത്രയോ.
ഇപ്പോ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആ ഒരു സമയത്ത്. പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒരു സ്ട്രഗ്ലിംഗ് ടൈമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോ ഒന്ന് മാറ്റി നിർത്തപ്പെടേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ ആ സമയത്ത്?
ഇല്ല, അത് അങ്ങനെ മാറ്റി നിർത്തപ്പെട്ടിട്ടില്ലെന്നാണുള്ളത്. പക്ഷേ പിന്നെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഞാൻ എപ്പോഴും വേറെ വലിയ ആൾക്കാരുടെയൊക്കെ കൂടെ പോകുന്നൊരു ഹോട്ടൽ, പുനലൂരിലുള്ളൊരു ഹോട്ടലാണ്. ആ ഹോട്ടലിൽ വലിയൊരു ഹോട്ടലാണ്. ആ ഹോട്ടലിൽ ഞാനൊരിക്കൽ ഈ മുഷിഞ്ഞ വേഷത്തോടെ പോയപ്പോൾ അവിടെ നിന്നുണ്ടായ ഒരു സമീപനം എനിക്ക് വിഷമിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴൊന്നും അല്ല, അത് കൈപോയ ആ ഇടയ്ക്കൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വസ്ത്രധാരണമൊക്കെ നമ്മളെ അളക്കും എന്നുള്ളത് ഞാൻ അന്ന് മനസ്സിലാക്കിയാണ്. അങ്ങനെയൊക്കെ ഒരു മാറ്റ്. അല്ലാതെ ഈ പറയുന്ന പോലെ തന്നെ അങ്ങനെ ആരും മാറ്റി നിർത്തിയിട്ടില്ല, എല്ലാവരും ചേർത്ത് നിർത്തിയിട്ടേ ഉള്ളൂ. ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. വേദികളിൽ കവിത പാടാനായാലും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്കൂളുകളിൽ ഇപ്പോൾ ക്യാമ്പുകൾക്കൊക്കെ വിളിക്കാറുണ്ട്, NSS ക്യാമ്പുകൾ. നമുക്ക് വലിയ പ്രാസംഗികനോ അല്ല വലിയ അറിവൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ നമ്മളൊരു മോട്ടിവേഷണലായിട്ട് നമ്മുടെ ജീവിതം തന്നെ പറഞ്ഞുകൊണ്ട് അത്യാവശ്യം കവിതയൊക്കെ ചൊല്ലി പിള്ളേരെ എൻജോയ് ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളെ. അപ്പോൾ അങ്ങനെയൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ എന്നെ ആരും അങ്ങനെ അകറ്റി നിർത്തിയിട്ടില്ല, ചേർത്ത് നിർത്തിയിട്ടേ ഉള്ളൂ. പിന്നൊരു കാര്യമുണ്ട്, കൈ പോയെന്ന് ചിന്തിക്കാത്ത ആൾക്കാരുണ്ട്. ആ രീതിയിൽ തന്നെ എന്നെ കാണുന്നവരുണ്ട്. അപ്പം നമ്മളൊരു മത്സര മനോഭാവത്തോടെ തന്നെ. അപ്പം അത് നല്ല കാര്യമായിരുന്നു അർത്ഥം. കാരണം ഞാൻ അങ്ങനെ കാണണമെന്നാണ് എൻ്റെ വിചാരം.
ഈ വീട്ടുകാരൊക്കെ എന്തായിരുന്നു ആ സമയത്ത് പറഞ്ഞത്? പിന്നീട് ഒരു വർക്കിലേക്കൊക്കെ കടക്കുമ്പോഴേക്കും അവർക്ക് ഒരു ടെൻഷനോ അല്ലെങ്കിൽ അവർക്കൊരു പേടിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നോ?
വീട്ടില് അല്ല, വീട്ടുകാർ യഥാർത്ഥത്തിൽ പിന്നെ കൈ പോയ സമയത്തൊക്കെ ഈ ചേട്ടന്മാർ തന്നെയാണ്, ചേട്ടന്മാർ നാട്ടുകാരും എല്ലാം നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ചേട്ടന്മാർ ഈ പറയുന്ന പോലെ പല കാര്യങ്ങളും നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ട് പിന്നീട് നമ്മൾക്ക് സ്വന്തമായിട്ടൊരു മാർഗം കണ്ടെത്തണ്ടേ. അപ്പോൾ ഈ പറയുന്ന പോലെ ഞങ്ങളുടെ വാർഡിലെ സുഭാഷ് ജീനാഥ് എന്ന് പറയുന്ന അദ്ദേഹം കൗൺസിലറായിരുന്നു. അദ്ദേഹം എനിക്ക് വെപ്പ്, അദ്ദേഹം എന്നെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത് ഒരുപാട് മോട്ടിവേഷനൊക്കെയാണ്. അദ്ദേഹം എനിക്ക് വെപ്പ് കൈയൊക്കെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വെച്ച് തന്നു. 1 ലക്ഷം അന്ന് ഈ ഓട്ടോമാറ്റിക് കൈയൊക്കെ വെച്ച് തന്നു. ആക്സിഡൻറ്റ് പറ്റിയിട്ട് കൈ പോയ കാര്യം എൻ്റെ അമ്മയോട് പറഞ്ഞില്ല. പുനലൂർ ഹോസ്പിറ്റലിൽ പേവാർഡിലോട്ട് അഡ്മിറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് അമ്മ അറിയുന്നത്. അതുവരെ അമ്മ വിചാരിച്ചത് കൈ ഒടിഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അതിനാ അറിയുന്നത്. പിന്നെ അത് കഴിഞ്ഞാണ് എനിക്ക് വിജയെ കിട്ടുന്നത്. എൻ്റെ ഭാര്യ, അവൾ ജയഭാരതം ഹോസ്പിറ്റലിൽ നേഴ്സായിരുന്നു. അപ്പോൾ എൻ്റെ പെങ്ങളവിടെ പ്രസവിച്ച് കിടക്കുമ്പോൾ അവിടെ വെച്ച് ഞങ്ങളിങ്ങനെ കണ്ടു. പെങ്ങളെ ആലോചനയിട്ട് നമ്മളെ ഇഷ്ടപ്പെട്ടു. നമ്മളിങ്ങനെ പാട്ടൊക്കെ പാടി അവിടെയൊക്കെ ചുമ്മാ കറങ്ങിയൊക്കെ ഇഷ്ടപ്പെട്ടു. എന്തായാലും ഇപ്പം ഞങ്ങൾക്കൊരു മകനുണ്ട്. മകൻ്റെ പേര് യുവൻ എന്നാണ്. സ്നേഹത്തോടെ സന്തോഷത്തോടെ പോകുന്നു. പിന്നെ ഈ പറയുന്ന പോലെ സാമ്പത്തികത്തിൻ്റെ പ്രശ്നങ്ങളാണ്. അതിപ്പോൾ ഇനിയിപ്പം ഈ ഇപ്പം റൂട്ട് കറക്റ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ കടങ്ങളെല്ലാം തീർത്ത് തീർത്ത് എല്ലാവരെയും. ഇന്നാൾ ഞാനൊരു ദിവസം പുനലൂർ നിന്നപ്പോൾ ഒരാളുടെ കയ്യിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിച്ചൊരു 1000 രൂപ പുള്ളിയുടെ പോക്കറ്റ് വെച്ചിട്ട് കൊടുത്ത്. പുള്ളി പറഞ്ഞു എന്തോ സാധനം ഇത്? ഞാൻ പറഞ്ഞു ഇത് തരാനുള്ളതായിരുന്നു, ഇവിടെ ഇതൊക്കെ ഞാൻ എന്നേ മറന്നുപോയെന്ന്. അപ്പം എനിക്ക് തിരിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ പറഞ്ഞില്ലയോ സഹായിച്ചവരെയൊക്കെ ആ പൈസ തിരിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആരെയും പറ്റിക്കണമെന്നില്ല. അത് ഈ ഇതിൽ കൂടെ തന്നെ പറയാണ്. പിന്നെ എന്നാലും നമ്മുടെ ആ ഒരു അവസ്ഥയിൽ നമ്മളെ ചേർത്ത് നിർത്തുന്നവരോട് വലിയ സന്തോഷമാണ്. എന്നെയല്ല, എന്നെ പോലെ പലരും ഉണ്ട്. നമ്മുടെ ലൈഫിൽ ജന്മനാ വൈകല്യം ഉണ്ടാവുന്നതും ജന്മനാ വൈകല്യങ്ങൾ ഉണ്ടാകുന്ന ഇടയ്ക്ക് വൈകല്യം ഉണ്ടാകുന്ന വ്യത്യാസമുണ്ട്. ഇടയ്ക്ക് വൈകല്യം ഉണ്ടാകുന്നവർ തിരിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് വലിയ പാടാണ്. അപ്പോൾ അങ്ങനെ ജീവിതത്തിലേക്ക് തിരികെ വരാൻ ശ്രമിക്കുന്നവരെ ഹെൽപ്പ് ചെയ്യുക, അവരെ ചേർത്ത് നിർത്തുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ ചെയ്യാൻ പറ്റുന്നത്. അത് അങ്ങനെ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി നല്ല മനസ്സുകൾ സ്നേഹത്തോടെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
കൂടുതലും ഈ സ്കൂളുകളിലാണോ കൂടുതലും വരയ്ക്കുക അതോ?
അല്ല, ഞാൻ ക്യാൻവാസുകൾ വരച്ചു കൊടുക്കാറുണ്ട്. ഈ പറയുന്ന പോലെ പോർട്രേറ്റുകൾ, നമ്മളെ ഓരോ അച്ഛൻ്റെ ഓർമ്മ ദിന അച്ഛൻ്റെ അമ്മയുടെ, അല്ലെങ്കിൽ ബർത്ത്ഡേക്ക് സഹോദരങ്ങളുടെ, അല്ലെങ്കിൽ മക്കളുടെ അല്ലെങ്കിൽ അവരവരുടെ തന്നെ പടങ്ങൾ, അങ്ങനെയുള്ള പടങ്ങളൊക്കെ വരച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഏത് ഇപ്പം സ്കൂളുകളിലായാലും പിന്നെ അമ്പലത്തിൽ കളമെഴുതാറുണ്ട്. അങ്ങനെയുള്ള എല്ലാ പരിപാടികളും വരപ്പുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്യാറുണ്ട്. ഓയിൽ പെയിൻറ്റിങ്, അക്രലിക്, പിന്നെ ഇപ്പം ഇത് എമർഷനല്ല, എമർഷൻ പെയിന്റിലാണ് ചെയ്തേക്കുന്നത്. വീടുകളിൽ അടിക്കുന്ന പെയിന്റിലാണ് ചെയ്തേക്കുന്നത്. അങ്ങനെയുള്ള ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്യുന്നുണ്ട്.
ഏതാ ഏറ്റവും ടഫായിട്ട് തോന്നിയിട്ടുള്ളത്? അതായത് ഇടത്ത് കൈയും കൊണ്ട് വരച്ചു തുടങ്ങി പിന്നെ
ഇടത് കൈ ഞാൻ ഇടത് അങ്ങനെ ടഫായിട്ട്
ടഫായിട്ടൊന്നും ഇല്ലാന്ന് എനിക്കറിയാം.
അല്ല, അങ്ങനല്ല, ടഫായിട്ടൊന്നുമല്ല, എല്ലാം ടഫ് തന്നാണ്.
എന്നാല് അതെ,
പക്ഷെ അതിനെ ഞാൻ പഠിക്കുകയാണ്. ആ ഒരു ചിന്ത എൻ്റെ മനസ്സിലെപ്പോഴും. ഞാനത് ചെയ്യും, ഞാനൊരു വർക്കറാണ്, ഞാനത് ചെയ്യും എന്നുള്ള രീതിയിലല്ല, ഞാനത് പഠിക്കുകയാണെന്നുള്ള ചിന്തയായതുകൊണ്ട് ഞാൻ ഓരോ ദിവസവും അതങ്ങനെ പഠിച്ചുകൊണ്ടാവുന്നത്. ഇപ്പം ഞാനിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയി സ്കൂളുകളിലൊക്കെ പോയി സംസാരിക്കുകയാണെങ്കിൽ ഞാൻ പറയുന്നത് എനിക്ക് വലിയ അറിവോ കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ അറിവിലും പരിമിതിയിലുമുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എൻ്റെ അറിവിലും പരിമിതിയിലുള്ള എഴുത്തുകളാണ് ഞാൻ എഴുതുന്നത്. അപ്പോൾ ഇത്രയും വർഷമായിട്ട് 10-12 കവിതകളൊക്കെ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാനൊരു ഷോർട്ട് ഫിലിമിലൊക്കെ ഈ കോവിഡ് കാലഘട്ടത്തിൽ ഈ മാസ്ക് വലിച്ചെറിയുന്നതിനെതിരെ ഒരു ഷോർട്ട് ഡോക്യുമെൻ്ററൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് പിന്നെ അതേപോലെ തന്നെ ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചു, 1-2 ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചു. ഇപ്പോൾ 2 സിനിമകളിൽ, ഒരു കൊച്ചു കൊച്ചു സിനിമകളാണ്. ഇപ്പോൾ ഒരെണ്ണത്തിൽ കരിമ്പടം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ കലാ മാർഗത്തിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മനസ്സിലെ ഒരു സ്വപ്നം അല്ലെങ്കിൽ ഒരു എന്താണ് ലൈഫിലൊരു നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ വർഷങ്ങൾക്ക് ശേഷം നമ്മളെ കാലം അടയാളപ്പെടുത്തണം എന്നുള്ളതാണ്. നമ്മളെ ഇങ്ങനെ ഒരാൾ, ഇങ്ങനൊരു കലാകാരൻ ഇവിടെ ജീവിച്ചിരുന്നു, അല്ലെങ്കിൽ ഇയാൾ ചെയ്തിരുന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരാളുണ്ടായിരുന്നു എന്ന് ചിന്തിക്കണം എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. അത് ശ്രമിക്കുന്നുണ്ട്.
ഏതെങ്കിലും ഒരു കവിത പാടിയത് ഓർമ്മയുണ്ടോ?
ഞാൻ എഴുതിയ കവിതകളിലെല്ലാം
ഓ,
ഇന്ന് ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു സാധാരണക്കാരൻ്റെ ഭയം കലർന്ന ചിന്തകളും ചോദ്യങ്ങളും ആയിട്ടുള്ളൊരു കവിതയാണ്. അത് ഒരുപാട് വരിയുണ്ട്, ഞാൻ കുറച്ച് ചൊല്ലാം. കോരനെയും മക്കളെയും കൊന്നിട്ട് മൂടിയിട്ടൊരാകാശഗോപുരം തീർത്തിട്ടുമീ ഘോരപ്പക എന്തു തമ്പിരാനേ, നിന്റെ വായിൽ പഴുതുണ്ടോ തിന്നിടാനേ. കോരനെയും മക്കളെയും കൊന്നിട്ട് മൂടിയിട്ടൊരാകാശഗോപുരം തീർത്തിട്ടുമീ ഘോരപ്പക എന്തു തമ്പിരാനേ, നിന്റെ വായിൽ പഴുതുണ്ടോ തിന്നിടാനേ. വയലില്ല നിലമില്ല ചളിയില്ല ചരലില്ല കളിവള്ളമോടുന്ന തോടുമില്ല, കാലിലുള്ളോരിലച്ചാർത്തു നീക്കിയിട്ട് ദാഹം കെടുത്തും സ്മൃതിയുമില്ല. പാടം പകുത്തിട്ട് കാളകൂടം വിഷം തുപ്പുന്ന നാടുകൾ ചുടുകാടുകൾ. ഇനി എൻ്റെ ഓണത്തിലൊരു തെല്ലു കാറ്റേറ്റ് ഇളകിത്തുടിക്കുന്ന പൂക്കളില്ല. ഇനി എൻ്റെ ഓണത്തിലൊരു തെല്ലു കാറ്റേറ്റ് ഇളകിത്തുടിക്കുന്ന പൂക്കളില്ല. തുമ്പികൾ വണ്ടുകൾ പൂമ്പാറ്റകൾ വന്ന് താളത്തിലാടുന്ന കാലമില്ല. ഭൂമി കറുത്തതാണ്, ഭൂമി കറുത്തതാണ്, ഭൂമി തൻ മക്കൾ കറുത്തതാണ്. തൊലിയുടെ നിറം നോക്കി തല വെട്ടി മാറ്റുന്ന കൈകൾ വെളുത്തതാണ്. തൊലിയുടെ നിറം നോക്കി തല വെട്ടി മാറ്റുന്ന കൈകൾ വെളുത്തതാണ്. അവരും ഭൂമി തൻ മക്കളാണ്, അവരിന്നു ഭൂമി തൻ നാഥരാണ്. ഇങ്ങനെ അങ്ങ് പോവും.
അടിപൊളി. ശരിക്കും പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ല, അത്ര മനോഹരമായിട്ട് പാടിയിട്ടുമുണ്ട്, അത് എഴുതിയിട്ടുമുണ്ട്.
അതൊരു അല്ല, ഞാൻ മറ്റൊരാളുടെ വിഷമത്തെ എൻ്റെ വിഷമമായി കണ്ടാണ് എഴുതുന്നത്. എന്നാലും ഞാൻ വലിയ പദസമ്പത്തൊന്നുമില്ല, ഞാൻ എൻ്റെ അറിവിൽ വെച്ചുള്ള ആ പച്ചമലയാളത്തിലങ്ങ് എഴുതുന്നേ ഉള്ളൂ. വലിയ ഒരു കവിയായിട്ടും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ എഴുതുന്നത് ചൊല്ലുന്നത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്.
ഇഷ്ടപ്പെടുന്നു.
കുറുമാനമൊക്കെ കവിത ചൊല്ലിയപ്പം ഗാന്ധി ഭവനിലേക്ക് അമ്മമാരൊക്കെ കരഞ്ഞിട്ടുണ്ട്. അത് അനാഥാലയത്തിൽ ആക്കപ്പെട്ട അമ്മമാർ, അതിലൊരു അമ്മ മകൻ എഴുതുന്ന ഒരു കത്തായിട്ടാണ്. അപ്പോൾ അതിൽ ആ ഒരു കവിതയൊക്കെ ചൊല്ലിയപ്പം അമ്മമാർ കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കിട്ടുന്നൊരു അവാർഡാണ്.
അല്ലല്ല, ആ വരി ഒന്ന് പാടാമോ?
അതായത് അനാഥാലയത്തിലാക്കപ്പെട്ടൊരു അമ്മ തൻ്റെ മകൻ എഴുതുന്ന കത്താണ്. അത് തുടക്കം കുറിമാനമൊന്നെഴുതുന്നു ഞാനഭിമാനം വെടിഞ്ഞെൻ്റെ പൊന്മകനെ, കുറിമാനമൊന്നെഴുതുന്നു ഞാനഭിമാനം വെടിഞ്ഞെൻ്റെ പൊന്മകനെ, ആദ്യമായി നൽകിയ ചുംബനം പോലുമീ ചുണ്ടിൻ്റെ നേരിൽ മറഞ്ഞിരിപ്പൂ. ഇതാണ് തുടക്കം. പക്ഷേ ഇതിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ഭാഗമുണ്ട്. അതായത് നമ്മൾ അമ്മമാർ മക്കൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അവർ മക്കളുടെ സന്തോഷം മാത്രം ആഗ്രഹിച്ചു. ആ വരികളെ ചൊല്ലാം, മൊത്തം ചൊല്ലാൻ പറ്റത്തില്ലല്ലോ.
കണ്ണാരം പൊത്തി കളിച്ചതില്ലേ, നമ്മൾ തുമ്പിയെ കല്ലെടുപ്പിച്ചതില്ലേ. കണ്ണാരം പൊത്തി കളിച്ചതില്ലേ, നമ്മൾ തുമ്പിയെ കല്ലെടുപ്പിച്ചതില്ലേ. തുമ്പിതൻ സങ്കടം കണ്ടതില്ല, ചിറകൂർന്നു വീണതും കണ്ടതില്ല. തുമ്പിതൻ സങ്കടം കണ്ടതില്ല, ചിറകൂർന്നു വീണതും കണ്ടതില്ല. ഓമനമുത്തേ നിൻ ചുണ്ടിൽ കളിക്കുന്ന പുഞ്ചിരി മാത്രമേ കണ്ടതുള്ളൂ, പുഞ്ചിരി മാത്രമേ കണ്ടതുള്ളൂ. അപ്പൊ അത് ആ ഒരു തുമ്പി കല്ലെടുപ്പിച്ച് കളിപ്പിക്കുമ്പോൾ ആ തുമ്പിയുടെ ചിറക് പോകുന്ന അതൊന്നും അമ്മയെ ബാധിക്കത്തില്ല. അമ്മയ്ക്ക് അവൻ്റെ സന്തോഷം മാത്രമേ. പക്ഷെ അവസാനം അമ്മ അനാഥാലയത്തിലാക്കിയിട്ട് അവസാനം അമ്മ പറയുന്നത് പിന്നെ കയ്യിൽ ഇച്ചിരി വെള്ളം, അവസാന തുള്ളി വെള്ളമായിട്ട് വരണമെന്നൊക്കെയാ വരികൾ. അപ്പോൾ അത് തുടർച്ചയായിട്ട് ചെല്ലുമ്പോഴേ അതിൻ്റെ ഓളം വരത്തുള്ളൂ.
ആ.
അപ്പൊ അത് പക്ഷെ അമ്മമാര് കരഞ്ഞു കേട്ടോ, കരഞ്ഞിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് പലയിടത്തും ചെല്ലിയപ്പോൾ അമ്മമാര്. പക്ഷെ അത് എനിക്ക് വലിയൊരു അവാർഡാണ് അങ്ങനെ കിട്ടി.
മനസ്സിലായി. ഇപ്പോ ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിൽ തന്നെ ഉണ്ട്. അതായത് രണ്ട് കൈയും കൂടി ഉണ്ടെങ്കിൽ പോലും അവര് പലരും മടി കാണിക്കുന്ന അല്ലെങ്കിൽ പണി ചെയ്യാൻ പോലും മടിയുള്ള ആളുകൾ ഉണ്ടാവും.
ആ അതെ അതെ.
അപ്പോ അവരോടൊക്കെ ചേട്ടൻ എന്താ പറയാനുള്ളത്? അല്ലെങ്കിൽ സമൂഹത്തിനോട് ചേട്ടൻ എന്താ പറയാനുള്ളത്? ഒരിക്കലും തളർന്നു പോവാണ്ടിരുന്നിട്ട് ഇത്രയും നല്ലൊരു മോട്ടിവേഷണൽ ഒരു മോഡൽ നമുക്ക്
അല്ല, ഞാൻ ഈ പറയുന്നത് പോലെ ഈ ജോലിയുടെ കാര്യത്തിലൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി അവരിഷ്ടപ്പെടുന്ന ജോലികൾ കിട്ടാത്തൊരു പ്രശ്നമുണ്ട്. പിന്നെ ജോലിക്ക് പോകാൻ മടിയുള്ളവരുണ്ട്, രാവിലെ ഇറങ്ങി അങ്ങനെ ആ രീതിയിൽ പോകുന്നവരുണ്ട്. പക്ഷേ അത് ഈ പലർക്കും ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കാം, ചിലർക്ക് അവരുടെ അവസരം കിട്ടാഞ്ഞിട്ടായിരിക്കാം. പിന്നെ ചിലരുണ്ട് ഈ പ്രണയമൊക്കെ നശിക്കുന്ന ഉടനെ പോയി ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിസ്സാര കാര്യങ്ങൾക്ക്. അതൊന്നുമല്ല ജീവിതത്തിൽ എനിക്ക് അവരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒറ്റ ജീവിതമുള്ളൊരു മനുഷ്യന് ആ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാനുണ്ട്, അടയാളപ്പെടുത്താനുണ്ട്. നമുക്ക് അങ്ങനെ ഒത്തിരി അവസരങ്ങളുണ്ട്. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ ഒരാൾക്ക് വേണ്ടിയായിരിക്കാം ചിലപ്പോൾ ഈ ആത്മഹത്യ ചെയ്യുന്നത്, നമ്മുടെ ലൈഫിൽ ആകപ്പാടെ വിഷമിച്ചു പോകുന്നത്. പക്ഷേ നമ്മളെ സ്നേഹിക്കുന്ന ബാക്കി അത്രയും ആളുകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. നമ്മുടെ അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും നമ്മുടെ സഹോദരനെക്കുറിച്ചും നമ്മുടെ സുഹൃത്തുക്കളെക്കുറിച്ച്, നമുക്കെന്തെങ്കിലും പറ്റിയ ഭയങ്കരമായിട്ട് വേദനിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരെക്കുറിച്ചൊക്കെ നിങ്ങൾ ചിന്തിച്ച് കഴിഞ്ഞാൽ ഈ ആത്മഹത്യ ചെയ്യുന്ന പരിപാടി അങ്ങ് നിർത്തിവെക്കും. പിന്നെ ജോലിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തുടർച്ചയായിട്ട് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നൊരു വ്യക്തി കൈപോയപ്പം ഒരുപാട് കാലം എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തായപ്പോൾ വിഷമം എനിക്കറിയാം. അപ്പം ജോലി ചെയ്യണം, എല്ലാവരും ജോലി ചെയ്യുക, അത് ചെയ്യണമെന്നാണ് നമ്മുടെ.
ആഗ്രഹം. ചേട്ടാ ഒരുപാട് ഒരു മിനിറ്റ്.
ചേട്ടാ, അപ്പൊ എല്ലാവിധ ആശംസകളും. കാരണം ഇത്രയും ഒരു ഈ ഒരു സ്ട്രഗ്ലിംഗ് ടൈമിലും ചേട്ടൻ ആ കാണിക്കുന്ന ആ ഒരു ജോലികളോടുള്ള ഒരു ആത്മാർത്ഥതയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഇൻസ്പിറേഷൻ ആണ് അതൊക്കെ. ഇതൊക്കെ എല്ലാവർക്കും ഒരു മാതൃകയാവട്ടെ. ഒരുപാട് വിജയാശംസകൾ.
തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. കാരണം ഈ ഞാൻ ശനിയും ഞായറും ഒന്നും നോക്കത്തില്ല, ഞാൻ സമയവും നോക്കത്തില്ല. ഞാൻ ജോലി ചെയ്യുന്ന, എനിക്ക് കിട്ടിയാൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതിലൊരു വലിയ സന്തോഷമുണ്ട്. ഒത്തിരി സന്തോഷം നിങ്ങൾ വന്നതിലും വാർത്തയെടുത്തതിലും ഒത്തിരി സന്തോഷം.